ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം രാവിലെ എണീറ്റിതാ ഒരു 3/4 ലിറ്ററോളം വെള്ളം കുടിച്ചു കേട്ടോ. ഇപ്പോൾ പുതിയ ശീലമാണ് വെള്ളം കുടിക്കാൻ തുടങ്ങുക എന്നുള്ളത്. വെള്ളം കുടിക്കാതെ ഇരുന്നിട്ട് എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ ഇടയ്ക്കിലുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു 3.5 ലിറ്റർ വെള്ളത്തോളം കുടിക്കും കേട്ടോ. അപ്പോൾ ഇതാ കടല വെച്ചു, വേവിക്കാനുള്ള പരിപാടിയാണ്. കടല തൊട്ടപ്പുറത്ത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് പാലപ്പാണ്. അപ്പോൾ പാലപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ നാട്ടിൽ ഞങ്ങൾ ചുമ്മാ ലേസപ്പം എന്നൊക്കെ കോമഡി പേരിട്ട് വിളിക്കാറുണ്ട് കേട്ടോ. നല്ല ലേസ് പോലെയല്ലേ അതിൻ്റെ അരിക് വഴി ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വിളിക്കണേ. അപ്പോൾ ഇത് പാലപ്പത്തിന് നമ്മൾ ഈ 1 മണിക്കൂർ വെച്ച് പാലപ്പം ഉണ്ടാക്കണേ ഇൻസ്റ്റൻറ്റ് പൊടിയില്ലേ, അതാണ് കേട്ടോ. പക്ഷെ ഞാൻ തലേ രാത്രി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ ഓക്കെ ആയില്ലെങ്കിൽ നമുക്ക് രാവിലെ മറ്റെന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ തന്നെ ഭയങ്കരമായിട്ട് ഇടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട് അന്തരീക്ഷം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ അരിയൊക്കെ കഴുകിയിട്ടു, കടലയൊക്കെ വെന്ത് റെഡിയായി. ഇനിയിപ്പോൾ അതൊന്ന് കറിയാക്കണം. സബോള, ഇഞ്ചി, അതുപോലെ പച്ചമുളക് ഒക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ പുത്രി ഇവിടെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്ത് കുറച്ച് കടല ഞാനിങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയൊന്ന് കൊഴുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടാവൂലേ. അപ്പോൾ ഇതാ ആൾ എണീറ്റ് വന്നു, എൻ്റെ എളിമ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ കടല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കടല ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാൻ. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് വേണം അമ്മ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വെന്തിട്ട് കറി നല്ലതായിട്ട് തിളച്ചിട്ട് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഗണപതിക്ക് വെച്ച് തുടങ്ങണം എന്ന് പറയണ പോലെ ദുർഗമ്മയ്ക്കുള്ളത് ആദ്യം തന്നെ ഉണ്ടാക്കണം കേട്ടോ ഒരെണ്ണം. അതും കൊടുത്ത് കുറച്ച് കറിയൊക്കെ കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലാണ് കേട്ടോ കറി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം പാലപ്പത്തിലേക്കോ കറി ഒരുപാടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല സ്വഭാവമല്ല എന്നുണ്ടെങ്കിൽ കഴിക്കില്ല. അതുകൊണ്ട് അതൊരു വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചോളും. പിന്നെ ചുട്ടടുക്കിയിരിക്കുന്നത് ഹോട്ടലിലല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. കണ്ണനും പവിക്കുട്ടനും ഉള്ളതാണ്. അപ്പം ദുർഗമ്മയ്ക്കുള്ള മുട്ടയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങുന്നത് വലിയൊരു പണിയുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ദുർഗമ്മയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അവളുടെ നെയിം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് നെയിം ഇൻക്ലൂഡ് ചെയ്യിക്കണം. അവളെ സ്കൂളിലാക്കാൻ സമയമായില്ലേ, LKGയിലാക്കാൻ സമയമായി. എന്ത് പെട്ടെന്നാണ് വർഷം കടന്നു പോയെന്ന് ഞങ്ങളെപ്പോഴും പറയാണ്. 4 വയസ്സാവാനായി മോക്ക്.
അവളെ ഈ കൊല്ലം LKGയിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് തവണ പോയിട്ടൊന്നും അതങ്ങ് ഓക്കെ ആയില്ല. അപ്പോൾ എന്തായെങ്കിലും ഞങ്ങളിന്ന് പോവാണ് അതിനുള്ളത്. എവിടെ പോയാലും ഒരുങ്ങി നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് പോകണം, അവൾക്ക് ഭയങ്കര നിർബന്ധമാണ്. പിന്നെ എൻ്റെ ഒരു സ്വഭാവമാണ്, എവിടെ പോകണമെങ്കിലും 3-4 ബോട്ടിൽ വെള്ളം എടുക്കും ഞാൻ, അതെനിക്ക് നിർബന്ധമാണ്. പിന്നെ എവിടെയെങ്കിലും നിൽക്കാൻ പോവുകയാണെങ്കിൽ ഒരു ദിവസമേ പോകുന്നുള്ളെങ്കിലും ഒരാഴ്ചത്തെ തുണിയായിട്ട് ഞാൻ പോകത്തുള്ളൂ. എൻ്റെ ശീലം അങ്ങനെയാണ്. കാരണം നമുക്ക് എപ്പോഴാണ് ഓരോ ആവശ്യങ്ങൾ വരണമെന്ന് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ യാത്രക്കിടയിൽ കണ്ണനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, മക്കൾ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ കണ്ണാടിമേൽ ഇങ്ങനെ നോക്കിയിരുന്ന് ആൾ ചിരിക്കാറുണ്ട്. അതോ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിയും പിടിച്ച് വഴക്കിട്ട് നിൽക്കും. സാധാരണയായിട്ട് എൻ്റെ മടിയിലാണ് കേട്ടോ ഇരിക്കാറ്. ഇന്ന് എന്താണെന്നറിയില്ല, പുറകോട്ടേക്കിരുന്നു ചേച്ചിയായിട്ട് വഴക്ക് തുടങ്ങി. ചേച്ചിയൊക്കെ അവളുമ്മ പിടിച്ചപ്പം ദാ എൻ്റെ മേക്കപ്പ് പോയി എന്ന് പറഞ്ഞിട്ടാണ് പരാതി പറയണത്. ഇപ്പം അതിടാൻ പറ്റാത്തത് കാരണം പാട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് കോപ്പി റൈറ്റ് ആയെങ്കിലും ഒന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അക്ഷയയിലെത്തി. അപ്പോൾ കണ്ണന് വണ്ടി തിരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നോട് നേരത്തെ തന്നെ അക്ഷയ കയറിക്കോളാൻ പറഞ്ഞു. അത്യാവശ്യം തിരക്കുള്ളൊരു അക്ഷയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ പേരൊക്കെ മാറ്റാൻ ഗമയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആൾക്കൊന്നും അറിയില്ല എന്തിനാ വന്നതൊന്നും ആൾക്കറിയില്ല. പക്ഷെ അവിടെ ഓക്കെ ആയില്ല. അവർ പറഞ്ഞു മോള് ജനിച്ച ഹോസ്പിറ്റലിൽ പഞ്ചായത്തുമായിട്ട് ലിങ്ക് ആകാൻ ഒരാഴ്ച എടുക്കും, താമസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവൾ ജനിച്ച ഹോസ്പിറ്റലിൻ്റെ പഞ്ചായത്തിൻ്റെ അക്ഷയയിലിട്ട് പോകാൻ തീരുമാനിച്ചു. ചോറ്റാനിക്കര ഹോസ്പിറ്റലാണ് കേട്ടോ അവൾ ജനിച്ചത്. അപ്പോൾ അതിൻ്റെ അക്ഷയയിൽ വന്നിട്ട് ഞാനിങ്ങനെ ചത്തു കുത്തിയിരിക്കുന്നത് ആണ് കേട്ടോ. എത്ര നേരം ഇരിക്കല്ലേ. ഇപ്പോൾ അക്ഷയ വഴിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കല്ലേ എവിടെ ചെന്നാലും. അതിനിടയിൽ അമ്മയെ കാണണമെന്ന് പറഞ്ഞ ഒരാൾ വന്നു. അവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഒരാഴ്ചക്കകം നമുക്ക് സംഭവം കിട്ടും കേട്ടോ. അപ്പം പോണ വഴിക്ക് അവൾ ജനിച്ച ഹോസ്പിറ്റലൊക്കെ ഞാൻ അവളെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വന്നു. ഇത് നമ്മുടെ മുളന്തുരുത്തിയിലെ പുതിയ പാലമാണ്. എത്ര നാളെടുത്തു ഈ പാലം ഒന്ന് പുതിയതായിട്ട് പണി കഴിപ്പിച്ചൊക്കെ ഒന്ന് അതിലേക്കൊന്ന് പോകാൻ ആഗ്രഹിച്ച് ഞങ്ങൾ ഇതിൻ്റെ താഴെ വഴിയാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഭയങ്കര ദുർഘടം പിടിച്ചൊരു വഴിയായിരുന്നു. ഉള്ള വണ്ടിയെല്ലാം പോയി പോയി വഴിയെല്ലാം തകർന്നടിഞ്ഞു. ഒരു ദിവസം നമ്മൾ ആ ഒരു കുഴിക്കകത്തേക്ക് പോയിന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു ദിവസം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തായെങ്കിലും പാലമൊക്കെ വന്നുകൊണ്ട് യാത്ര സുഖമായി. പിന്നെ പോരണ വഴിക്ക് പച്ചക്കറി കടയിൽ നിന്ന് കയറണമായിരുന്നു. അവിടുന്ന് മിഠായി ചൂണ്ടി കാണിച്ചപ്പോൾ ദാ ഇരിക്കുന്നു പുള്ളിക്കാരത്തിൻ്റെ പ്രിയപ്പെട്ട നുറുക്ക്. അപ്പോൾ അത് മേടിച്ച് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. നാരങ്ങ വെള്ളം ഒക്കെ റെഡിയാക്കി വന്നപ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ എന്തൊരു സുഖം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അതുപോലെ വെയിലല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഇരുന്നു. വൈകുന്നേരമായപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തോന്നി. തോന്നിയതല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ ആയിട്ട് വെള്ളം കുടിക്കാഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു വയറിനൊക്കെ. അപ്പം തൊട്ടടുത്ത് നമ്മുടെ ഒരു family ഡോക്ടറുണ്ട്, ഹോമിയോ ഡോക്ടറാണ്.
അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. പിന്നെ ഹോസ്പിറ്റലിൽ പോയാലും ഇതില്ലാതെ പറ്റില്ല. ഇത് എത്ര പേരുണ്ട് ഇപ്പോൾ ഈ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്നെപ്പോലെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ലിപ്സ്റ്റിക്ക് ഒരു കുറച്ചെങ്കിലും ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു വൈറലാകുന്നുണ്ടല്ലോ വീഡിയോ, ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട്. എന്ത് കാണിച്ചാലും നമുക്കൊരു മാറ്റമില്ല കേട്ടോ, നമ്മളങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അതാ ഡോക്ടറെ അടുത്തെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞുകൊണ്ട് വണ്ടി മാറ്റിയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കണ്ണൻ അങ്ങ് മാറിയിട്ടോ. ഞാനപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ് ഹോസ്പിറ്റലിൽ. രണ്ടുമൂന്ന് കുട്ടികൾ അവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കല്ലൊക്കെ പെറുക്കി എറിഞ്ഞ് ഡോക്ടറുടെ വീട്ടിലേക്കും അവരുടെ മതിലിലോട്ടൊക്കെ എറിഞ്ഞ് ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ മേടിച്ചു. ഞങ്ങൾ തിരിച്ചു പോന്നു. പോകുന്ന വഴിക്ക് ദുർഗമ്മയ്ക്കും പവിക്കുണ്ണുള്ള ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഒരാളിതാ ഗ്യാസ് കയറിയിട്ട് നെഞ്ച് വേദനയാന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഐസ്ക്രീം കണ്ടപ്പോൾ വേദനയൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്താണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.